ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും AS ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തച്ചോട്ടുകാവ് കരിപ്പൂരാണ്. ഇവിടെ നമുക്ക് ആ ഒരു പുതിയൊരു വീട് സെയിലിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. 4 സെന്റിൽ 1850 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു കാർ പാർക്കിംഗ് ഏരിയ നമുക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളാണെങ്കിൽ അത് ചാർജ് ചെയ്യാനുള്ള പ്ലഗ് പോയിന്റും മറ്റുമൊക്കെ അവർക്ക് ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിലേക്കാണ്. ഇത് അത്യാവശ്യം വിശാലമായ രീതിയിലാണ് സിറ്റ് ഔട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്കിനി വീടിനകത്തേക്ക് പോവാം. ഇവിടെ നിന്നും നേരെ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ലിവിങ് ഏരിയയിലേക്കാണ് നേരെ പോകുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വന്ന് കയറുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത് നമ്മുടെ ഒരു TV unit ആണ് കേട്ടോ. അത്യാവശ്യം കബോർഡ് വർക്കൊക്കെ ചെയ്ത ഒരു TV unit നമുക്ക് കാണാനായിട്ട് പറ്റും. മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സീലിംഗ് വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ഫാൻ അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ദാ ഇവിടെ നിന്ന് നേരെ ഒരു ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തിട്ടാണ് ദാ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ നമുക്ക് വരുന്നത് കണ്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നും നേരെ വരുന്നത് കിച്ചൺ ആണ്. ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. കബോർഡ് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഒരു കിച്ചൺ ആണ്. ഓക്കെ, അതിനുശേഷം പിന്നെ നമുക്ക് വരുന്നത് ദാ പുറത്ത് ചെറിയൊരു രീതിയിലുള്ള വർക്ക് ഏരിയ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. ഇവിടെയും അത്യാവശ്യമുള്ള ഡ്രസ്സിങ് യൂണിറ്റും ബാക്കി കാര്യങ്ങളും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ സീലും വർക്കും ബാക്കിയൊക്കെ കാണാനായിട്ട് പറ്റും. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ നമുക്ക് ദാ അത്യാവശ്യം വിശാലമായ ഒരു ബെഡ്റൂമാണ്. ഇവിടെ നമുക്കൊരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ദാ മേളിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം സീലിംഗ് വർക്കുകൾ കാണാനായിട്ട് പറ്റും. ഒപ്പം നമുക്ക് ഈ ഒരു റൂമിലും എന്ത് ചെയ്യുന്നുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് രണ്ട് ബെഡ്റൂംസ് വരുന്നത് മേളിലാണ്. നമുക്കിനി മേളിലേക്ക് പോവാം. ഇവിടെ നിന്നുമാണ് നമുക്ക് നമ്മുടെ മേളിലേക്കുള്ള സ്റ്റെയർ വരുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് ഇവിടെ മേളിൽ ചെറിയൊരു പർഗോളയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അതാ അത്യാവശ്യം സൂര്യപ്രകാശം ഡയറക്റ്റ് വരത്തക്ക രീതിയിൽ, വീടിനുള്ളിൽ പ്രവേശിക്കത്തക്ക രീതിയിൽ അത് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ഫാൻസി ലൈറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് നമ്മൾ അടുത്ത് പോകുന്നത് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ലൊരു ഊഞ്ഞാൽ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. നമുക്ക് അതിന്റെ കാഴ്ചകളിലോട്ട് പോവാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. ഇവിടെയാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. ഇവിടെ ഇത് അത്യാവശ്യം മനോഹരമായ രീതിയിലുള്ള ഒരു സീലിംഗ് വർക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്. ഒരു ടോയ്ലറ്റ് നമുക്ക് ഈ റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം, അതായത് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം സീലിംഗ് വർക്കും ഡ്രസ് യൂണിറ്റും മറ്റു കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് ലിവിങ് ഏരിയ എടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഈ ഒരു ഊഞ്ഞാലിനോടൊപ്പം തന്നെ നമുക്ക് അവിടെ ദാ ഒരു TV unit ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു TV unit കാണാനായിട്ട് പറ്റും. ഇവിടെ അത്യാവശ്യം സീലിംഗ് ലൈറ്റുകളും മറ്റുമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ നിന്നും പിന്നെ നേരെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാൽക്കണി സെക്ഷനാണ് വരുന്നത്. ദാ ഇവിടെയാണ് നമ്മുടെ ബാൽക്കണി. അത്യാവശ്യം ഓപ്പോസിറ്റൊക്കെ വീടുകൾ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ നിന്നും അടുത്ത് പുറത്തേക്ക് ഒരു ചെറിയൊരു ടെറസ് ഏരിയ കാണാനായിട്ട് പറ്റും. ദാ അവിടെ ഒരു വാഷ് സ്പേസ് ഏരിയയും ഒരു കണ്ണാടിയും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതൊക്കെ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റോറേജ് സ്പേസ്, നമുക്ക് അത്യാവശ്യം ഇരിക്കാൻ കണക്കിന് ഒരു ബെഞ്ച് മെത്തേഡിലൊരു, എന്താ പറയുക, ഒരു ബെഞ്ച് മെത്തേഡിലൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴത്തെ നമ്മുടെ ആ ഒരു ഡൈനിങ് ഏരിയയുടെ ആ ഒരു പോർഷനാണ് കേട്ടോ. ആ ഒരു വാഷ് സ്പേസ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. അപ്പോൾ തച്ചോട്ടുകാവ് കരിപ്പൂര് മെയിൻ റോഡിൽ നിന്നും ഒരു 200 മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന 1850 sq/ft വീടാണിത്. 4 സെന്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാല് ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം വരത്തക്ക രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക. വില കുറച്ച് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.